മമ്മൂക്കയും ലാലേട്ടനും മലയാള സിനിമയുടെ നെടുന്തൂണുകളായി നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരു 50 വർഷമായി ശരിക്ക്. രണ്ടുപേരും ഒരു 80കളിലാണ്, 80 ആ ഒരു സമയത്താണ് മമ്മൂക്ക ലാലേട്ടനും വന്നത്. ആ സമയത്ത് ഇവിടെ ഒരുപാട് നടന്മാരുണ്ട്. പ്രേം നസീർ ഉണ്ട്, രതീഷ് ഉണ്ട്, ശങ്കർ ഉണ്ട്, ഇവരൊക്കെ ഉണ്ടെങ്കിലും മമ്മൂക്ക ലാലേട്ടനൊക്കെ പയ്യെ പയ്യെ കയറി വന്ന് ഒരു 87 ഒക്കെ എത്തിയപ്പോൾ തന്നെ 86-ലെ രാജാവിൻ്റെ മകനും 87-ലെ ന്യൂഡൽഹിയും ഈ രണ്ട് സിനിമകളിലൂടെ മമ്മൂക്കയും ലാലേട്ടനും ഇവിടുത്തെ ടോപ്പ് 2 ഹീറോസ് എന്ന രീതിയിൽ സ്ഥാനം ഉറപ്പിച്ചു. ബാക്കി നടന്മാരൊക്കെ അപ്പോഴേക്കും ഏകദേശം ഒരു സൈഡ് റോളുകളിലേക്കൊക്കെ മാറി തുടങ്ങിയൊരു സമയമായിരുന്നു. എന്നാൽ 88 ആ ഒരു സമയത്ത് അന്നത്തെ മാഗസീൻസ് എല്ലാവരും ഇങ്ങനത്തെ മാധ്യമങ്ങളിലൊക്കെ അടുത്ത, അതായത് മമ്മൂക്കയ്ക്കും ലാലേട്ടനും ശേഷം ഒരു രണ്ട് നടന്മാരെ അടുത്ത താരങ്ങളെന്ന് പറഞ്ഞ് അന്ന് ഉയർത്തിക്കാട്ടിയിരുന്നു. അവരാരൊക്കെയാണെന്നുള്ളതാണ് ഞാനന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. പത്മരാജൻ എന്ന് പറയുന്ന സംവിധായകൻ മമ്മൂക്കയ്ക്കും ലാലേട്ടനും ഒരുപാട് മികച്ച കഥാപാത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, ലാലേട്ടൻ്റെ തൂവാനത്തുമ്പികൾ, അതുപോലെ നമുക്ക് വാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, മമ്മൂക്കയ്ക്ക് അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ, കരിയിലക്കാറ്റ് പോലെ കുറേ സിനിമകൾ കൂടെ ഇവിടെ. അപ്പോൾ ഇവരുടെയൊക്കെ പത്മരാജൻ്റെ ഒരു ഫേവറേറ്റ് ആക്ടേഴ്സായിരുന്നു ഇവർ രണ്ടുപേരും. അപ്പോൾ ഒരു 87 എത്തിക്കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും വളരെ ബിസി ആയി കഴിഞ്ഞപ്പോൾ പത്മരാജൻ വിചാരിച്ചു നമുക്കൊരു മൂന്നാമതൊരു, അതിന് ഇവർ രണ്ടുപേരും അല്ലാതെ മൂന്നാമതൊരു നായകനെയും കൂടി കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് കുറേ അന്വേഷിച്ചിട്ടാണ് മിമിക്രിയിൽ തിളങ്ങിയിരുന്ന നമ്മുടെ സ്വന്തം ജയറാമേട്ടനെ കണ്ടുപിടിക്കുന്നത്. അങ്ങനെ ജയറാമിനെ അപരൻ എന്ന് പറയുന്ന സിനിമയിലൂടെ പത്മരാജൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ഏകദേശം 87 അവസാനം ആ ഒരു ടൈമിൽ, ഒരു ഡിസംബറോട് കൂടിയാണ് ജയറാമിനെ ഫിക്സ് ചെയ്യുന്നത്. എന്നിട്ട് ജയറാമിനോട് പറഞ്ഞിരുന്നത്, രണ്ട് പടമാണ് ഞാൻ ജയറാമിനെ വെച്ച് ചെയ്യാൻ പോകുന്നത്, ഒന്ന് അപരൻ, അത് കഴിഞ്ഞാൽ മൂന്നാം പക്കം. അങ്ങനെ 88 ഫെബ്രുവരിയിലാണ് അപരൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. പിന്നെ ബാക്ക് ടു ബാക്ക് ഈ രണ്ട് സിനിമകൾ ചെയ്തു. 88 തന്നെ മറ്റൊരു നടൻ മലയാളത്തിൽ വില്ലൻ വേഷങ്ങളിലൂടെയൊക്കെ വന്ന് ക്യാരക്ടർ റോളുകളൊക്കെ ചെയ്ത് ശ്രദ്ധേയനായ ഒരു നടൻ, സുന്ദരനായ ഒരു നടൻ എന്ന് തന്നെ പറയാം. സുന്ദരനായ വില്ലൻ എന്നൊക്കെയാണ് അദ്ദേഹത്തെ പല മാധ്യമങ്ങളന്ന് വിശേഷിപ്പിച്ചിരുന്നത്. അത് മറ്റാരല്ലോ, നമ്മുടെ സ്വന്തം ദേവൻ. അന്ന് ഭരതന്റെ ഒരു മിന്നാമിനുങ്ങിന് നുറുങ്ങുവട്ടം, പിന്നെ ആരണ്യകം, ഈ രണ്ട് സിനിമകളിലും എനിക്ക് തോന്നുന്നു ഈ രണ്ട് സിനിമകളുടെ മമ്മൂക്കയോ ലാലേട്ടനെയൊക്കെ പോലെയുള്ള അവർ, എനിക്ക് തോന്നുന്നു മമ്മൂക്കയായിരുന്നു തോന്നുന്നു ആരണ്യകത്തിലൊക്കെ അന്ന് പ്ലാൻ ചെയ്തത്. പക്ഷേ ഡേറ്റും കാര്യങ്ങളൊക്കെ വരാത്തതുകൊണ്ടാണ് ദേവനെ കാസ്റ്റ് ചെയ്തത്. അങ്ങനെ ഈ രണ്ട് സിനിമകളിലൂടെ ദേവൻ അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ടു. ആ സമയത്ത് 88 ഒരു മാഗസീൻ, ആക്ച്വലി അതിൻ്റെ ഒരു ആ ഒരു മാഗസീൻ്റെ ഒരു ഫോട്ടോ, അതിലൊരു ന്യൂസ്, അതിലൊരു ന്യൂസ് വന്നിരിക്കുന്നതിലെ ഒരു ഫോട്ടോ ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ ഞാൻ വായിച്ചിരുന്നു. അതിൻ്റെ ഒരു ഹെഡിങ് ഇങ്ങനെയാണ്, അതായത് മമ്മൂട്ടിക്കും മോഹൻലാലിനും താരപ്രഭ മങ്ങുന്നോ, പുതിയ താരോദയങ്ങളായി ദേവനും ജയറാമും. അതെനിക്ക് കറക്റ്റ് വേർഡ്സ് എനിക്ക് ഓർമ്മയില്ല, ഏകദേശം എങ്ങനെയാണ് എനിക്ക് തോന്നുന്നു. അന്ന് 88-ന്റെ തുടക്കം ലാലേട്ടനും മമ്മൂക്കയുടെയൊക്കെ അന്ന് എല്ലാ മാസവും ഒരു സിനിമകൾ, അതായത് ഒരു 88 87 കാലഘട്ടങ്ങളൊക്കെ ഒരു വർഷം 12 സിനിമയോ 14 സിനിമയോ ആണ് മമ്മൂക്ക ലാലേട്ടനും ചെയ്യുന്നത്. എല്ലാ മാസവും ഒരു റിലീസ് ഉണ്ട്. പക്ഷെ ആ 88-ന്റെ തുടക്കം വന്ന കുറച്ച് സിനിമകൾ എനിക്ക് തോന്നുന്നു ലാലേട്ടൻ മമ്മൂക്കയുടെ ഒന്നും അധികം വിജയങ്ങളായിട്ടില്ല. വിജയങ്ങളുണ്ട്, ഇപ്പോൾ ഓർക്കാപ്പുറത്ത് അല്ലെങ്കിൽ മനുവങ്കൾ, ഇതൊക്കെ 88-ന്റെ തുടക്കമാണ് വന്നിരിക്കുന്നത്. പക്ഷെ ആ സമയത്ത് തന്നെയാണ് ജയറാമിന്റെ ഈ രണ്ട് സിനിമകൾ വരുന്നത്. ജയറാം വളരെ പ്രോമിസിംഗ് ആയിട്ട് കയറി വന്നിരുന്ന ഒരു നടനായിരുന്നു. കാരണം അപരനും മൂന്നാം പക്കവും അതിനോടൊപ്പം തന്നെ ഒരുപാട് സിനിമകൾ കമ്മിറ്റ് ചെയ്യുന്നു. അന്ന് സത്യൻ അന്തിക്കാടിന്റെ സിനിമ, കമലിന്റെ സിനിമ, വിജി തമ്പിയുടെ വിറ്റ്നസ് പോലത്തെ സിനിമകൾ, അങ്ങനെ കുറേ സിനിമകൾ ജയറാം കമ്മിറ്റ് ചെയ്യുന്നു. ഇപ്പുറത്ത് ദേവൻ ഈ രണ്ട് മികച്ച സിനിമകൾ കൊടുക്കുന്നു. അപ്പൊ ദേവനെയും ജയറാമിനെയാണ് അടുത്ത രണ്ട് താരങ്ങളായിട്ട്. റഹ്മാൻ ആ സമയത്ത് അപ്പോഴേക്കും തമിഴിലേക്ക് പോയി. റഹ്മാനും മമ്മൂക്ക ലാലേട്ടന് ശേഷം തിളങ്ങി നിന്നിരുന്ന ഒരു നായകനായിരുന്നു. റഹ്മാൻ പതുക്കെ തമിഴിലേക്ക് അന്ന് പോയി നിൽക്കുന്ന സമയം മലയാളത്തിൽ സിനിമകൾ കുറവായിരുന്നു. ശങ്കർ ഓൾമോസ്റ്റ് ഒരു ഡൗൺ ആയി വരുന്ന ഒരു സമയമായിരുന്നു. രതീഷ് ഇവര് അവസരങ്ങൾ കുറഞ്ഞു, അല്ലെങ്കിൽ ഷാനവാസ്, ഇങ്ങനെ ആ സമയത്ത് ഒരു 80-85 കാലഘട്ടങ്ങളിലെ ഹീറോസായി നിന്നിരുന്നവരൊക്കെ സൈഡ് റോളുകളിലേക്കും അല്ലെങ്കിൽ അവർ പയ്യെ ഫീൽഡിൽ നിന്ന് മാറി മമ്മൂക്ക ലാലേട്ടൻ മാത്രം ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് ദേവനെയും ജയറാമിനെയും അന്നത്തെ മീഡിയാസ് എല്ലാം അടുത്ത താരങ്ങളായിട്ട് ഉറപ്പിച്ചത്, അല്ലെങ്കിൽ ഇവരായിരിക്കും എന്നുള്ള ഒരു രീതിയിൽ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്തത്. ദേവൻ തന്നെ ഈ അടുത്തൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, നായർ സാബ് ചെയ്യുന്നു, ഈ പറഞ്ഞ പോലെ 88 89 കാലഘട്ടമാണ്. നായർ സാബ് 89-ലാണ് റിലീസ് ചെയ്ത്, 87-ലാണ് അതിന്റെ ഷൂട്ടിംഗ് തുടങ്ങിയത്. ഞങ്ങൾ ന്യൂഡൽഹി 87 ജൂലൈയിൽ റിലീസ് ചെയ്യുമ്പോൾ നായർ സാബിന്റെ ഷൂട്ടിംഗ് നടക്കുകയാണ് കാശ്മീരിൽ. പക്ഷെ കുറച്ച് ഡിലേ ആയിട്ടാണ് ആ സിനിമ റിലീസായത്. അപ്പോൾ ദേവൻ പറഞ്ഞു, നായർ സാബ് ചെയ്യുന്ന സമയത്ത്, നായർ സാബിൽ ദേവൻ വില്ലനാണ്. നായർ സാബിന്റെ ഷൂട്ടിന്റെ സമയത്ത് ജോഷിയും ഡെന്നിസ് ജോസഫും കൂടി ദേവന്റെ അടുത്ത് തമാശയായിട്ട് പറഞ്ഞു, താൻ വില്ലൻ വേഷങ്ങളൊക്കെ പതുക്കെ കുറച്ചോ, തനിക്ക് നല്ലൊരു ഹീറോ ആവാൻ പറ്റും. അപ്പോൾ ദേവൻ പറഞ്ഞ എനിക്ക് വളരെ സന്തോഷമായി. കാരണം ഇവര് ഒരു നിങ്ങൾ കാണാനും സുന്ദരനാണ്, നിങ്ങൾക്കൊരു പേഴ്സണാലിറ്റി ഉണ്ട്, നിങ്ങൾക്കൊരു ഹീറോ ആവാം. അപ്പോൾ എന്നിട്ട് പറഞ്ഞു നമുക്കൊരു സാധനമൊക്കെ പ്ലാൻ ചെയ്യാം എന്ന രീതിയിൽ ഇവരങ്ങനെ ഒരു ഇൻഡയറക്ട്ലി ഇവരൊരു ഹിന്റൊക്കെ കൊടുത്തു. അപ്പോൾ ദേവൻ പറഞ്ഞ നായർ സാബ് റിലീസ് ചെയ്യുന്നു, നായർ സാബോട് ഹിറ്റാവുന്നു, അപ്പുറത്ത് മോഹൻലാലിന്റെ വില്ലനായിട്ട് നാടുവാഴികൾ അഭിനയിക്കുന്നു, രണ്ടും ഹിറ്റാവും. അപ്പോൾ ദേവൻ വിചാരിച്ചു ഇനി എനിക്ക് നല്ല ഒരു സമയമായിരിക്കും. പക്ഷെ പിന്നെ 18 മാസത്തോളം ദേവന് അവസരങ്ങൾ കിട്ടിയില്ല എന്നാണ് പറയണത്. ദേവൻ പറഞ്ഞത് ഇവരെല്ലാവരും പറഞ്ഞു അടുത്ത ഹീറോ ആവും എന്നുള്ള രീതിയിൽ പറഞ്ഞെങ്കിലും എനിക്ക് പിന്നെ അവസരങ്ങൾ കിട്ടിയില്ല. പിന്നീട് തെലുങ്കെന്ന ഏതൊരു സംവിധായകൻ ദേവന്റെ മലയാളത്തിലെ വില്ലൻ വേഷങ്ങൾ കണ്ട് തെലുങ്കിലോട്ട് വിളിച്ചു. പിന്നെ ഈ തെലുങ്കിൽ മാത്രം 65 സിനിമകളോ അതോ തെലുങ്കും തമിഴും കൂടി 65ഓളം സിനിമകൾ പിന്നീട് ദേവൻ ചെയ്തു. നമുക്കറിയാം രജനീകാന്തിന്റെ ഒക്കെ കൂടെ ഭാഷ പോലത്തെ സിനിമകളൊക്കെ തകർത്ത നടനാണ് ദേവൻ. പക്ഷെ എന്തുകൊണ്ടോ അദ്ദേഹത്തിന് ഒരു, നമുക്ക് ഇന്നും നോക്കുമ്പോൾ അദ്ദേഹം കാണാൻ നല്ല പേഴ്സണാലിറ്റിയാണ്, നല്ല വില്ലനൊക്കെ ആയിട്ട് നന്നായി ഡയലോഗൊക്കെ പറയുന്ന ഒരു നടനാണ്. പക്ഷെ ജയറാമേട്ടൻ നമുക്കറിയാം ഈ പറഞ്ഞ പോലെ തന്നെ ഇവർക്ക് മമ്മൂക്ക ലാലേട്ടന് ശേഷം ആ ഒരു സെക്കൻഡ് ലീഗിലോട്ട് ജയറാം, സുരേഷ് ഗോപി, നമ്മൾ അങ്ങനെയാണല്ലോ പറയുക, ഒരു 4 പേര്, അതിലോട്ട് ജയറാമേട്ടൻ വന്നു. പക്ഷെ എന്തോ ദേവൻ ആ ഒരു ലെവലിലോട്ട് എത്താൻ പറ്റിയില്ല. ഇനി അദ്ദേഹം ഈ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം അങ്ങനെ ശ്രമിക്കാത്തതുകൊണ്ടാണോ, അദ്ദേഹം ഇനി മറ്റ് ഭാഷകളിലോട്ട് പോയതുകൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും ഇപ്പൊ വീണ്ടും നടൻ ദേവനെ കുറിച്ച് വീണ്ടും മാധ്യമങ്ങളിൽ ഒരു ചർച്ച വരണം. ഇപ്പൊ നമുക്കറിയാം അമ്മ സംഘടനയുടെ ഇലക്ഷൻ വരികയാണ്. അതിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പ്രധാനമായിട്ട് ശ്വേതാമേനോടൊപ്പം തന്നെ മത്സരിക്കുന്ന ഒരാളാണ് ദേവൻ. അപ്പോൾ അഭിനയ രംഗത്ത് അങ്ങനെ ഒരു സൂപ്പർ സ്റ്റാർ ആവാൻ പറ്റിയില്ലെങ്കിലും ഇനിയിപ്പോ അമ്മ സംഘടനയിലെ ഒരു തലപ്പത്ത് വരുന്ന ഒരു ക്യാപ്റ്റൻ, അല്ലെങ്കിൽ അമ്മ സംഘടനയിലെ ഒരു സൂപ്പർ സ്റ്റാർ എന്ന് വേണമെങ്കിൽ പറയാം, ദേവൻ വിജയിക്കോ, ദേവനിന് ലാലേട്ടന് ശേഷം ഞാൻ ഒരു പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ദേവൻ വരുമോ എന്നുള്ളതൊക്കെ നമുക്കിനി കാത്തിരുന്ന് കാണാം.